നഗരസഭയിൽ ഭൂമി തരം മാറ്റി നൽകിയതിൽ ലക്ഷങ്ങളുടെ അഴിമതി. നഗരസഭാ ചെയർമാന്റെ അറിവോടെ ഉദ്യോഗസ്ഥരുടെ കോക്കസ് പ്രവർത്തിക്കുന്നു. സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷം.
nilambur നഗരസഭയിൽ ഉൾപ്പെടുന്ന ജ്യോതി തിയേറ്ററിന് സമീപമുള്ള ഒരേക്കറും 18 സെന്റ് സ്ഥലവും തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം കരഭൂമിയാക്കി മാറ്റി നൽകാമെന്നുള്ളതിന്റെ പേരിൽ വലിയ ക്രമക്കേടും ലക്ഷങ്ങളുടെ അഴിമതിയും നടന്നിരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റിന് ലാൻഡ് വാല്യൂ ഇനത്തിൽ കിട്ടേണ്ട 80 ലക്ഷം രൂപ നഗരസഭാ ചെയർമാനും കോക്കസും ഇടപെട്ടുകൊണ്ട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഡിസംബറിന് മുമ്പ് ഈ ഭൂവുടമ തന്റെ ഉടമസ്ഥയിലുള്ള ഭൂമി നിലമായി ക്രമവൽക്കരിക്കുന്നതിന് വേണ്ടി nilambur വില്ലേജ് ഓഫീസർക്ക് നൽകിയിട്ടുള്ള അപേക്ഷ റവന്യൂ അധികാരികൾ വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ള കമ്മിറ്റി നിരസിക്കുകയും സ്ഥല ഉടമ ഹൈക്കോടതിയെ സമീപിക്കുകയുമുണ്ടായി.
nilambur നഗരസഭാ പരിധിയിൽ പഴയ ജ്യോതി തിയേറ്ററിന് സമീപം നഗരസഭയുടെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഭൂമിയിൽ കയ്യേറ്റം നടന്നിട്ടും കയ്യേറ്റം ഒഴിപ്പിക്കാതെ കയ്യേറ്റം ഒഴിപ്പിച്ചെന്ന് കാണിച്ച് നഗരസഭാ സെക്രട്ടറി തഹസിൽദാർക്ക് നൽകിയ കത്തുപയോഗിച്ച് സ്വകാര്യ വ്യക്തി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇയാളുടെ ഉടമസ്ഥതയിലുള്ള ഒരേക്കർ കൂടുതലുള്ള നിലം ഭൂമി ക്രമവൽക്കരിച്ച് തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൽ പ്രകാരം കരഭൂമിയാക്കി മാറ്റുവാൻ കഴിഞ്ഞ വർഷം തണ്ണീർത്തട സംരക്ഷണ കമ്മിറ്റിക്ക് നൽകിയ അപേക്ഷ വില്ലേജ് ഓഫീസർ നിരസിച്ചിരുന്നു. നിരസിച്ചതിനെ തുടർന്ന് ഇദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുമ്പോഴാണ് നഗരസഭാ ചെയർമാൻ ഉൾപ്പെടുന്ന കോക്കസിന്റെ അറിവോടെ ഈ സ്വകാര്യ വ്യക്തിയെ സഹായിക്കുന്നതിന് വേണ്ടി കയ്യേറ്റം ഒഴിപ്പിക്കാതെ ഒഴിപ്പിച്ചെന്ന് കാണിച്ച് റവന്യൂ വകുപ്പിന് കത്ത് നൽകിയത്. ഇതുകാരണം ഈ സ്വകാര്യ വ്യക്തി സംസ്ഥാന സർക്കാരിലേക്ക് അടവാക്കേണ്ടിയിരുന്ന 80 ലക്ഷത്തോളം രൂപ സർക്കാരിന് നഷ്ടമായിരിക്കുകയാണ്. നിയമപ്രകാരം കരഭൂമിയാക്കി തരം മാറ്റുമ്പോൾ തൊട്ടടുത്ത ഭൂമിയുടെ ഫെയർ വാല്യൂ കണക്കാക്കി അതിന്റെ 10% സർക്കാരിലേക്ക് അടവാക്കണം. എന്നാൽ നഗരസഭാ ചെയർമാൻ ഇടപെട്ട് കയ്യേറ്റം ഒഴിപ്പിച്ചെന്ന കത്ത് സെക്രട്ടറിക്ക് നൽകിയത് കാരണം ഈ വ്യക്തിക്ക് വലിയ തുക ലാഭമുണ്ടാക്കി നൽകുകയും സർക്കാരിന് 80 ലക്ഷം രൂപ നഷ്ടമാവുകയും ചെയ്തിരിക്കുകയുമാണ്.
നഗരസഭയിലെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെട്ടിട്ടുള്ള 8 സെന്റോളം ഭൂമി വേങ്ങരയിലുള്ള ഒരു സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥയിലുള്ള ഭൂമിക്ക് അനുകൂലമായ രീതിയിലുള്ള ഒരു കത്ത് കൊടുത്തതിൽ നഗരസഭാ ചെയർമാനും അതുൾപ്പെടുന്ന കോക്കസിനും വ്യക്തമായ പങ്കുണ്ട് എന്നാണ് ഞങ്ങൾ ആരോപിക്കുന്നത്. 80 ലക്ഷം രൂപ, അതായത് സർക്കാർ പറയുന്നത് ഇങ്ങനെ ഭൂമി തരംതിരിച്ചു കൊടുക്കുമ്പോ നിയറസ്റ്റ് ഭൂമിയുടെ വാല്യൂ കണക്കാക്കി, നിയറസ്റ്റ് ഭൂമി എന്ന് പറഞ്ഞാൽ പഴയ ജ്യോതി തിയേറ്റർ നിൽക്കുന്ന ഭാഗമാണ്, nilambur ടൗണിലാണ്. ജ്യോതി തിയേറ്ററിൽ നിൽക്കുന്ന ഭൂമിയുടെ ഫെയർ വാല്യൂ കണക്കാക്കി അതിന്റെ 10% ഈ വ്യക്തി സർക്കാരിലേക്ക് അടക്കേണ്ടത് ഏകദേശം 80 ലക്ഷം രൂപ നഗരസഭാ ചെയർമാനും കോക്കസും ഉൾപ്പെടുന്ന ടീമുകൾ ഇതില്ലാതാക്കിയിരിക്കുകയാണ്.
ഇതിൽ ലക്ഷങ്ങളുടെ അഴിമതി നടന്നിട്ടുണ്ട്. ഇതിനു പുറമെ കയ്യേറ്റ ഭൂമി നിലവിൽ ഒഴിപ്പിക്കാത്തതിലും വൻ അഴിമതിയുണ്ട്. പ്രസ്തുത ഭൂമിയോട് ചാരിയൊഴുകുന്ന തോടിന്റെ പാർശ്വഭിത്തി പ്രവൃത്തി മുൻപ് നടത്തിയതിലും വലിയ അഴിമതി നടന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കെട്ടിയ പാർശ്വഭിത്തി മഴ പെയ്തപ്പോൾ പരിപൂർണമായും തകർന്നു വീണു. കരാറുകാരനുമായി ഉണ്ടാക്കിയ അവിശുദ്ധ കൂട്ടുകെട്ടും അന്വേഷിക്കണം.
ഈ പറയുന്ന സ്വകാര്യ വ്യക്തിക്ക് 2 തവണകളായിക്കൊണ്ട് അയാളുടെ ഭൂമി സംരക്ഷിക്കുന്നതിന് വേണ്ടി 45 ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് അവിടെ സൈഡ് വാൾ ഈ പാർശ്വഭിത്തി കെട്ടാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുക. ആദ്യം കെട്ടിയ പാർശ്വഭിത്തി 25 ലക്ഷം രൂപ ചെലവഴിച്ച് കെട്ടിയത് ഈ പറയുന്ന വേനൽ മഴ പെയ്തപ്പോഴേക്കും അവിടെ ഇടിഞ്ഞ് അതിന്റെ അടിഭാഗം മുഴുവൻ പോയിരിക്കുക. വീണ്ടും 20 ലക്ഷം രൂപ അത് കെട്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്നേ വരെ അതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാൻ നഗരസഭ തയ്യാറായിട്ടില്ല. കോൺട്രാക്ടർക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കണം. ഞങ്ങൾ പ്രതിപക്ഷം കൗൺസിലിൽ മിനിയാന്ന് കൂടിയ കൗൺസിൽ ആവശ്യപ്പെട്ടിരിക്കുക.
കഴിഞ്ഞ 2021 മുതൽ 2025 വരെ നഗരസഭാ പരിധിയിൽ നടന്ന നിലം കരഭൂമിയാക്കി മാറ്റിയതിൽ ലക്ഷങ്ങളുടെ അഴിമതിയും വൻ ക്രമക്കേടും നടന്നിട്ടുണ്ട്. ഇത് മുഴുവനായും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്കും തദ്ദേശ റവന്യൂ വകുപ്പ് മന്ത്രിമാർക്കും റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി, ജില്ലാ കളക്ടർ, വിജിലൻസ് മേധാവിക്കും പരാതി നൽകും. പ്രസ്തുത ഭൂമിയിലെ നഗരസഭയുടെ കയ്യേറിയ ഭൂമി വീണ്ടെടുക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറിക്കും കത്ത് നൽകും.
SS Gold, pure gold. SS Group, Nilambur.